ഇനി നമ്മൾ ഈശോയുടെ സ്വന്തമായിക്കൊണ്ടിരിക്കണം. ഈശോയെ കൊടുക്കാനായിട്ടുള്ള അഭിഷേകം, അതാണ് ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളിലും സംഭവിക്കേണ്ടത്. ഇതൊരു ടൂർ പ്രോഗ്രാമല്ല, ഇത് ആത്മാവിൽ നിറഞ്ഞ് ഒരു തീർത്ഥാടനമാണ്. ഇതിൻ്റെ തുടർച്ച സംഭവിക്കണം. ഈശോയെ കൊടുക്കണം, ഇവിടെ നിന്ന് അഭിഷേകം സ്വീകരിക്കണം. ഈ തീർത്ഥാടന കേന്ദ്രം ഒരു മരിയൻ സ്കൂളാണ്. ഈ മരിയൻ സ്കൂളിലായിരിക്കുന്ന മണിക്കൂറുകൾ, ദിവസങ്ങൾ നമ്മളെ ചില കാര്യങ്ങൾ ദൈവം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു നല്ല കുട്ടിയെ പോലെ ഇവിടെ നിന്ന് കൊടുക്കണം, ഇവിടെ ഉഴപ്പാൻ പാടില്ല. മരിയൻ സ്കൂളിൽ എലിജിബിൾ ആണെങ്കിൽ മാത്രമേ ഈശോയുടെ സ്കൂളിലേക്ക് നമ്മളെ കയറ്റി വിടുകയുള്ളൂ. അപ്പൊ ഇവിടെ ഒരു ടൂറിൻ്റെ അരൂപിയാണെങ്കിൽ നമുക്ക് ആ സ്ഥാനക്കയറ്റം ഉണ്ടാകണമെന്നില്ല. പകിടിയും കൊടുത്ത് അങ്ങനെ കടമുറി അങ്ങനെ അവിടെ കിടക്കും എന്നതുപോലെ അങ്ങനെ അത് ഉപയോഗിക്കാതെ കിടക്കും. നമ്മളെ സ്വന്തമാക്കി ദൈവം നമ്മിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ ഈ മരിയൻ സ്കൂളിൽ ഒരു തീർത്ഥാടനത്തിന്, ഈശോയുടെ തീർത്ഥാടനം, സ്വർഗീയ ജെറൂസലേം ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ യഥാർത്ഥ തീർത്ഥാടനത്തിൻ്റെ ലക്ഷണങ്ങൾ ഇവിടെ കാണിക്കട്ടെ.